പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ശബ്ദം ഡീപ് ഫേക്കിലൂടെ മാറ്റി AI ആപ്പിന്റെ പേരിൽ തട്ടിപ്പ്. മലയാളികളിൽ നിന്നടക്കം കോടിക്കണക്കിന് രൂപയാണ് നം ജീനിയസ് AI എന്ന തട്ടിപ്പ് കമ്പനി കവർന്നത്. ക്ലൗഡ് സ്റ്റോറേജിൽ പണം നിക്ഷേപിച്ച് ഇരട്ടി പണം ഉണ്ടാക്കാമെന്ന വ്യാജേനയാണ് തട്ടിപ്പ്.
Namgenius AI, an internationally renowned company in the server rental field.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നംജീനിയസ് എ എന്ന കമ്പനിയെ പുകഴ്ത്തി പറയുന്ന ഈ ശബ്ദ സന്ദേശത്തിലൂടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. ശബ്ദം പ്രധാനമന്ത്രിയുടെ തന്നെയാണ്, പക്ഷേ സംഗതി ഫേക്കാണ്. ഒരു AI സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ ആർക്ക് വേണമെങ്കിലും ഇത്തരം ശബ്ദങ്ങൾ ഉണ്ടാക്കിയെടുക്കാനാകും. പ്രധാനമന്ത്രിയുടെ ശബ്ദത്തിലൂടെ കിട്ടിയ ഉറപ്പിലാണ് പലരും ഈ ആപ്പിനെക്കുറിച്ച് അറിയുന്നത് എത്തുന്നതും. മണി ചെയിൻ പോലെ തോന്നുമെങ്കിലും സംഗതി പക്കാ തട്ടിപ്പാണ്. ആമസോണിന്റെയും മൈക്രോസോഫ്റ്റിന്റെയും ഗൂഗിളിന്റെയും ക്ലൗഡ് സ്റ്റോറേജ് സംവിധാനം പോലെ ഡാറ്റകൾ കൈകാര്യം ചെയ്യുന്ന സെർവറുകളിൽ പണം നിക്ഷേപിച്ച് വൻ ലാഭം ഉണ്ടാക്കാമെന്ന വാഗ്ദാനത്തോടെയാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. APK ഫയലായി ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ആക്കാം. സെർവറിൽ ചെറിയ പണം നിക്ഷേപിക്കുന്നവർക്ക് ആദ്യം കുറച്ച് പണം തിരികെ കിട്ടും. അങ്ങനെ നിക്ഷേപകരുടെ വിശ്വാസം നേടിയെടുക്കും. പിന്നെ നടന്നത് പണം നഷ്ടപ്പെട്ടവർ തന്നെ പറയും.
പല പല കമ്പനിയുടെ പേരിൽ വീണ്ടും ലിങ്ക് ഇറങ്ങുന്നുണ്ട്. ഇപ്പം നംജീനിയസ് മാറി ഇപ്പോൾ AI തന്നെ ഉപയോഗിച്ചുള്ള ഡ്രോണ്, അങ്ങനെ വേറെ എന്തോ ബജാജിൻ്റെ പേരിലും വരുന്നുണ്ട്. എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് കമ്പനിയാണ്. ഇതേ സെയിം അക്കൗണ്ട് നമ്പറിലേക്ക് തന്നെ പൈസ പോവുകയും ചെയ്യുന്നു. പക്ഷേ ആ അക്കൗണ്ട് നമ്പർ ഇതുവരെ പോലീസിനോ ആർക്കോ ട്രേസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവർ പിന്നെ നരേന്ദ്രമോദിയുടെ പേരും പറഞ്ഞുകൊണ്ടാണ് ഓഡിയോ അയക്കുന്നുണ്ട്, നരേന്ദ്രമോദിയുടെ ശബ്ദത്തിലുള്ള. അത് ഫേക്കാണെന്ന് പിന്നീടാണ് നമുക്ക് മനസ്സിലായത്.
നമ്മുടെ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്ററിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്. കമ്പനി തന്നെ അത് അവരുടെ ആപ്ലിക്കേഷനിലും വാട്സപ്പ് വഴിയൊക്കെ ഇതുപോലെ അയച്ച് എല്ലാവരെയും കേൾപ്പിച്ചിട്ടൊക്കെയാണ് തട്ടിപ്പ് നടത്തിയത്. ആ ഓഡിയോ ക്ലിപ്പ് കേട്ട് മാത്രം ഒരുപാട് പേര് അതിലോട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട്.
കമ്പനിക്ക് ഡൽഹിയിൽ ആസ്ഥാന ഓഫീസുണ്ടെന്നാണ് നിക്ഷേപകരോട് തട്ടിപ്പുകാർ പറഞ്ഞത്. എന്നാൽ പറഞ്ഞ അഡ്രസ്സിൽ നടത്തിയ അന്വേഷണത്തിൽ അങ്ങനെ ഒരു ഓഫീസേ കണ്ടെത്താനായില്ല. ചുമതലയുണ്ടെന്ന് പറഞ്ഞ് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിർദ്ദേശം കൊടുക്കുന്ന വ്യാജ ഇസബെല്ലയെ കണ്ടവരാരുമില്ല. ഒടുവിൽ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും പണം നഷ്ടമായി. ആയിരവും പതിനായിരവും ലക്ഷങ്ങളും നഷ്ടപ്പെട്ടവരിൽ മലയാളികളുണ്ട്, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുണ്ട്. വിദ്യാസമ്പന്നരും മെച്ചപ്പെട്ട ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരുമാണ് തട്ടിപ്പിനിരയായവരിൽ ഏറെയും. പെട്ടെന്ന് സമ്പന്നരാവാൻ വേണ്ടി മുൻ പിൻ നോക്കാതെ എടുത്തു ചാടുന്നതാണ് ഇത്തരക്കാർ ചതിക്കുഴികളിൽ വീഴാൻ പ്രധാനപ്പെട്ട കാരണം. അവർക്കായി ഒരു മുന്നറിയിപ്പ്: ഇത് അവസാനത്തെ തട്ടിപ്പായിരിക്കില്ല. പല പേരുകളിൽ പല ഭാവങ്ങളിൽ ഇനിയും തട്ടിപ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. ജാഗ്രതയോടെ ഇരിക്കുക.